So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ പുതിയ പവർ ടീം അടിയന്തരമായിട്ടൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ എന്താണ് പ്രധാനമായിട്ട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ഹൈജീനാണ്. ഒന്ന് പറയുന്നത് ഇങ്ങനെ സ്ത്രീകളുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ കയറുമ്പോൾ അങ്ങനെ തന്റെ തലമുടികൾ, അവരവരുടെ തലമുടികളെ ഒന്ന് ബാൻഡിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കവർ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞങ്ങൾക്ക് പലവർക്കും ഫുഡിൽ നിന്ന് മുടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നിങ്ങൾ കുടിക്കുന്ന പ്ലേറ്റ്, അല്ല കുടിക്കുന്ന പ്ലേറ്റ് അല്ല കേട്ടോ, ഗ്ലാസ്, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, ഇതൊക്കെ തന്നെ തന്നെ കഴുകി വെച്ചാലും നല്ലതാണ്. പിന്നെ നിങ്ങൾ അലക്കിയ വസ്ത്രം ഉണങ്ങാനിടുമ്പോൾ അടിയിൽ ഏതെങ്കിലും ഉണങ്ങിയ തുണി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഉണങ്ങാനിടുക. അതല്ലാണ്ട് അതിന് മണ്ടയിലോട്ട് ഇട്ടിട്ട് അതും കൂടെ നനയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ഹൈജീൻ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ബ്രഷ് തേക്കുമ്പോൾ ആ സിങ്കിന്റെ പുറത്തോട്ടൊക്കെ തുപ്പിടരുത്, കുറച്ച് നീറ്റായിട്ടൊക്കെ ചെയ്യുക. അങ്ങനെ കുറച്ച് നല്ല ഡീസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട് ഈ പവർ ടീം. ജാൻമോണിയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ എന്ത് ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം, ആരുണ്ടാക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പവറാണ് ജാൻമണിക്ക് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്ലോറ് കൊടുത്തിട്ടുള്ളത് പൂജയ്ക്കാണ്. പിന്നെ ഓവറോൾ ഹൗസ് നോക്കാനുള്ള പവർ കൊടുത്തിട്ടുള്ളത് ഋഷിക്ക്, ശരണ്യക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പവേഴ്സ്. അത് മാത്രമല്ലാണ്ട് ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരുടെ ഒരു എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ അഞ്ചു പേരും ചെങ്കോൽ പിടിച്ച ഒരു കാര്യം, ഒരു റൂൾ പറയുകയാണെങ്കിൽ അത് നിങ്ങൾ അതായിരിക്കും ഈ പവർ ടീം പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള റൂൾ. അല്ലാണ്ട് ഒരാൾ മാത്രം വന്നിട്ട് പറയുകയാണെങ്കിൽ അത് പവർ ടീമിന്റെ ഒരു പുതിയ റൂൾ ആയിരിക്കത്തില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ബിഗ് ബോസ് വീട്ടിലെ ജിൻഡോ ആയിട്ടുള്ള ജിൻഡോ ക്യാപ്റ്റനെ നിങ്ങൾ ബഹുമാനിക്കണം. ജിൻഡോ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. അങ്ങനെ അനുസരിച്ചില്ലെങ്കിൽ തക്കതായുള്ള ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് സിജോ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. അതിനെ തുടർന്ന് തന്നെ ജാസ്മിൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ അതിൻ്റെ പേര് വെച്ചൊരു അടി തുടങ്ങുവാണ്. ജിൻഡോ എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നുണ്ട്, അത് മാത്രമല്ലാണ്ട് എൻ്റെ കാലെ വാരി നിലത്തടിക്കും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജാസ്മിൻ അടിയുണ്ടാക്കുവാണ്. അപ്പോൾ സിബിൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോനെ നിങ്ങളെല്ലാവരും ബഹുമാനിക്കണം, അഥവാ ബഹുമാനിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പണിഷ്മെൻ്റ് ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ ജിൻഡോൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് എല്ലാവരെയും കൂട്ടി ഒരു അസംബ്ലി പോലെ വെച്ചിട്ട് ആരുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റ് അല്ലെങ്കിൽ തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കിയിട്ടേ ഞങ്ങൾ ഒരു റൂൾ എടുക്കുള്ളൂ എന്നാണ് സിബിൻ അവിടെ വ്യക്തമായി പറയുന്നത്.
അപ്പോൾ ജാസ്മിൻ വീണ്ടും പറയുന്നു, എന്നെ കാലെ വാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് എന്ത് പണിഷ്മെൻ്റാണ് സിബിൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറ ചോദിക്കുമ്പോൾ സിബിൻ പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ ജിൻഡോ ചേട്ടാ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നു അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ ക്ലാരിഫൈ ആകുന്നു. അന്ന് ജിൻഡോയ്ക്ക് പണിഷ്മെൻ്റ് ഉണ്ട്, അതിന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പവർ ടീം പിരിഞ്ഞു പോകാൻ നോക്കുമ്പോഴേക്ക് അവിടെ വൻ ക്ലാഷായിട്ട് അടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ എന്ത് പണിഷ്മെൻ്റാണ് പറ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഗബ്രിയും കൂടെ കൂട്ടുപിടിച്ച് അടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ വൈകുന്നേരത്തിനുള്ളിൽ അവർ കൊടുക്കാൻ വെച്ചിട്ടുള്ള പണിഷ്മെൻറ്റ് എന്താണെന്ന് ഇപ്പോൾ ലീക്കായിട്ടുണ്ട് കേട്ടോ. അവർ പ്ലാൻ ചെയ്ത് വെച്ചേക്കണ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ ജിൻഡോയുടെ തോളത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ആന കളിക്കാന്ന് പറയില്ല, അങ്ങനെ ഇരുത്തിയിട്ട് പുഷപ്പ് എടുക്കണം, തോളത്തിരുത്തി പുഷപ്പ് എടുക്കണം. അങ്ങനെ ജിൻഡോയിനോട് പറഞ്ഞു വെച്ചേക്കണ സിബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ പുഷപ്പ് നിങ്ങൾ സിമ്പിളായിട്ട് എടുത്തോ, രണ്ടാമത്തെ നിങ്ങളിങ്ങനെ പുഷപ്പ് എടുക്കാൻ നേരത്ത് എന്നൊക്കെ ഒരു ഒച്ച ഇടണം, ഇങ്ങനെ പറ്റാത്ത പോലെ. അപ്പോൾ ജാസ്മിൻ പേടിക്കും. ജാസ്മിൻ അഥവാ ജിൻഡോയുടെ തോളത്ത് കയറി ഇരിക്കാൻ തയ്യാറല്ല എന്ന് പറയുകയാണെങ്കിൽ പവർ ടീം ഞങ്ങൾ പോയി ബോർഡിൽ എഴുതിയിടും, ഇതാണ് പണിഷ്മെൻറ്റ്, ഇത് ചെയ്തേ പറ്റൂ ജിൻഡോ എന്ന് പറയും. അപ്പോൾ അഥവാ ജാസ്മിൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ജാസ്മിൻ ഇത് ചെയ്തിരിക്കണം എന്ന് എഴുതിയിടുന്നതായിരിക്കും. ജാസ്മിൻ ചെയ്തില്ലെങ്കിൽ ജാസ്മിൻ വേറൊരു തക്കതായ പണിഷ്മെൻറ്റ് ജാസ്മിന് കിട്ടുന്നതായിരിക്കും. ജിൻഡോയ്ക്ക് വേണമെങ്കിൽ വീണ്ടും ഒരു കം ഒരു കംപ്ലൈൻറ്റ് തരാന്ന് തരാട്ടോ, എൻ്റെ സമയം വിലപ്പെട്ട സമയം ഇത്ര നേരം വേസ്റ്റ് ആക്കി എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് ജാസ്മിനെതിരായിട്ട് തരികയാണെങ്കിൽ ആ കംപ്ലൈൻറ്റ് വെച്ചിട്ട് ഞങ്ങൾക്ക് ജാസ്മിനെ പൂട്ടാൻ പറ്റും എന്നൊക്കെയാണ് സിബിൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് വൈകുന്നേരം ഒരു അടിപൊളി പൊങ്കാല ഇടാൻ ചാൻസസ് ഉണ്ട്. ഇതിൻ്റെ പേരിലൊരു വൻ അടി നടക്കാനും കൂടുതൽ ചാൻസ് ഉണ്ട് കേട്ടോ. അഥവാ ഗബ്രി ഇടയ്ക്കേറി സംസാരിക്കുകയാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം ജിൻഡോ ചേട്ടാ എന്നാണ് സിബിൻ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താവുമെന്ന് കുറച്ച് നേരത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.